മരുമോനിസത്തിന്റെ വേരറക്കാൻ എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ കേട്ടോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മേയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും ടീ വി യാൻ പറഞ്ഞു മത്സരിക്കും പിണറായിസത്തിന്റെ മരുമോനത്തിന്റെ വേര് ഞാൻ ഇറക്കും ജനങ്ങളെ കുട്ടി അവരാക്കട്ടെ വെല്ലുവിളിയാ അവിടെ വരട്ടെ മരോനും അമ്മായിയപ്പനും കൂട്ടും കുടുംബവും സഖാക്കളോടെ ഞാൻ സംസാരിക്കും രണ്ട് മിനിറ്റ് റീലിനെ പത്ത് ലക്ഷം ബേപ്പൂർ ഫസ്റ്റ് അങ്ങനത്തെ നാലെണ്ണം നാല്പത്തൊമ്പത് ലക്ഷത്തി അറുപതിനായിരം റുപ്യ പോക്കറ്റ് വിഷും മനസ്സായോ അങ്ങനത്തെ എത്ര അറിയില് ആന ചവിട്ടി കൊണ്ടാല് മുപ്പതിൽ കൊടുക്കും പത്ത് ലക്ഷം അതൊക്കെ എന്തൊരു തൊഴിലാളി പാർട്ടി എന്തൊരു തൊഴിലാളി സ്നേഹം കവിഞ്ഞ ഒഴുകല്ലേ തൊഴിലാളി സ്നേഹം ശരിയില്ലായ്മ എന്ന് പറയുന്നത് ഇവരുടെ കുടുംബാധിപത്യാണ് പിണറായി കുടുംബാധിപത്യാണ് മരുമോനിസാണ് ആറ് വരി പാത പന്ത്രണ്ട് വരിയാക്കാൻ എന്താ പറയാ മരുമകൻ നടത്തിയ ജിമ്മിക്ക് നമ്മൾ കണ്ടതാണ് എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത് ഇവിടുത്തെ വിഷയം എസ് എഫ് ഐ ആണ് ഒരു പണി എടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാ അപ്പൊ ഇവിടുത്തെ പിണറായിസമാണ് ഇവിടുത്തെ വിഷയം മരുമാണിസമാണ് ഈ വിഷയം അത് അത് ഇനിയും സ്വരാജിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ പശ്ചിമബംഗാളിലൊക്കെ നടന്നില്ലേ ടാറ്റനെയും ബിർളനെയും അദാനി ഞങ്ങളുടെ പാട്ടവന്മാരാ എന്ന് അവിടെ പോയി പറഞ്ഞതാണ് അവിടെ ടാറ്റയ്ക്ക് ഭൂമി ഉണ്ടാക്കി കൊടുത്ത പതിനായിരം ഏക്കർ ഭൂമി ഹെക്ടർ ഭൂമി പാവപ്പെട്ട കർഷകരെ അടിച്ചോടിച്ചിട്ട് കൊടുക്കാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം തന്നെയാണ് ഒരു ചുവന്ന പൊടിയാണെങ്കിൽ പശ്ചിമബംഗാളിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഗതികേട് ഉണ്ടാക്കിയത് ആ ഗതികേട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആര് പിണറായി വിജയൻ അതിന് സല്യൂട്ട് അടിച്ച് നടക്കുന്നവരാണ് ഈ പിണറായിസത്തിന്റെ വക്താക്കള് നമസ്കാരം പിണറായിസത്തിന്റെയും വേരറുക്കുന്ന പ്രാരംഭ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ആ പ്രവർത്തനത്തിൻ്റെ ആദ്യ നാന്ദിയാണ് നിലമ്പൂരിൽ കണ്ടത് എന്നാണ് പി വി അൻവർ പറഞ്ഞത് നിലമ്പൂരിൽ താൻ ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിനോട് വ്യക്തിപരമായി യാതൊരു തരത്തിലും വിരോധമില്ലാത്തൊരാളാണ് എന്നാൽ പിണറായിസത്തെ ചെറുക്കുന്നതിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടത്ര കരുത്തുണ്ടോ എന്നുള്ളത് മാത്രമായിരുന്നു തൻ്റെ സംശയം എന്നാണ് താൻ തുറന്നടിച്ചിട്ടുള്ളത് എന്നാൽ ഫലപ്രഖ്യാപനം വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം എന്ന് തന്നെയാണ് താൻ പറഞ്ഞത് എന്ന് പി വി അൻവർ ഒരു പത്രസമ്മേളനത്തിൽ എടുത്തു പറയുകയുണ്ടായി പിണറായിസ്യത്തിൻ്റെ വേരറക്കുന്നതിന് വേണ്ടി തനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ ഇനിയും താൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് ഉണ്ടായിരിക്കും എന്നാണ് പി വി അൻവർ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് രണ്ട് മിനിറ്റ് നേരം മാത്രം ദൈർഘ്യമുള്ള റീൽസ് എടുക്കുന്നതിന് വേണ്ടി നാൽപ്പത്തി ലക്ഷം രൂപ ചിലവെഴുതിയെടുക്കുന്ന ഒരു മന്ത്രിയെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കില്ല അതാണ് പിണറായി വിജയൻ്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത് ഈ പിണറായിസ്യത്തിനെതിരെയും മരിമോനിസത്തിനെതിരെയും തുറന്നെതിർത്തുകൊണ്ട് അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി പി വി അൻവറിന് ആയുസ് പി വി അൻവർ ഇറങ്ങിത്തിരിക്കും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും വ്യക്തിപരമായ അഭിപ്രായങ്ങളുടെ അല്ലെങ്കിൽ വ്യക്തിപരമായ വിരോധങ്ങളുടെ കളിയരങ്ങല്ല അതുകൊണ്ട് യു ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തനിക്ക് ഇനിയും രാഷ്ട്രീയത്തിൽ സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായും മരിമോനിസത്തിൻ്റെ വേറെ വേണ്ടി ബേപ്പൂരിൽ നിന്ന് താൻ മത്സരിക്കാൻ തയ്യാറാണ് മരിമോനിസം ഈ മണ്ണിൽ നിന്ന് കെട്ടുകെട്ടിക്കുവാൻ താൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറഞ്ഞത് നിലമ്പൂരിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് പിണറായി പിണറായിസ്യത്തിനെതിരെയുള്ള ഒരു പോരാട്ടത്തിൻ്റെ തുടക്കം തന്നെയാണ് താനാണ് ഈ പോരാട്ടത്തിന് തുടക്കം കുറിച്ചത് എന്നുകൂടി പി വി അൻവർ വളരെ വൈകാരികമായി എടുത്തു പറയുകയുണ്ടായി തൻ്റെ സ്ഥാനമാനങ്ങളല്ല തൻ്റെ നേട്ടം ഇവിടെയുള്ള പാവപ്പെട്ടവരുടെയും മലയോര കർഷകരുടെയും സ്വസ്ഥമായ ജീവിതത്തിന് വേണ്ടി ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ഇതാണ് തൻ്റെ ലക്ഷ്യം ഇതിനുവേണ്ടി ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും പിണറായിസത്തെയും മരിമോനിസത്തെയും തുടച്ചു നിൽക്കേണ്ടത് ആവശ്യം തന്നെയാണ് പിണറായി വിജയൻ തൻ്റെ കുടുംബത്തിന് പണമുണ്ടാക്കുവാൻ വേണ്ടി തന്നെയാണ് നടക്കുന്നത് അല്ലെങ്കിൽ ഭരിക്കുന്നത് മകൾ സീരിയസ് ഫോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണ പരിധിയിൽപ്പെട്ട് നട്ടന്തിരിക്കുന്നു ഇന്നല്ലെങ്കിൽ നാളെ ജയിലിലേക്ക് പോകും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ഈ കുടുംബം കേരളത്തിന് മുച്ചൂടും മുടിച്ചിരിക്കുന്നു ഭരിച്ചു ഭരിച്ച് മുടിച്ചിരിക്കുന്നു മരുമകൻ്റെയും പിണറായി വിജയൻ്റെയും കയ്യിലാണ് കേരളത്തിലെ സി എന്ന പ്രസ്ഥാനം ഒരു കുടുംബത്തിന് വേണ്ടി പിണറായി വിജയൻ സി എന്ന പ്രസ്ഥാനത്തെ ഗുരുതി കൊടുത്തു എന്ന് തന്നെയാണ് പി വി അന്വർ മാധ്യമ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞത് ഒരു മാധ്യമ സമ്മേളനത്തിൽ വിജയനെതിരെയും എതിരെയും നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വിരോധമില്ല അദ്ദേഹത്തിന്റെ വന്ന ഒരു വീഴ്ച അതെന്നെ അപമാനപ്പെടുത്താൻ സമാനമായിരുന്നു ആ വിഷയം തീർന്നുണ്ടെങ്കിൽ തീർന്നല്ലോ ശോകത്തിന് വിജയാശംസകൾ ഞാൻ നേർന്നല്ലോ ഞാൻ ഇന്നലെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആര് ജയിക്കണം എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞു അവിടെ ജയിക്കേണ്ടത് ആന്റിപെഡറൈസ് ആണ് അതിലൊന്നും ഒരു തർക്കവും ഇല്ല ഇപ്പൊ സ്വരാജ് നടത്തിക്കൊണ്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഇപ്പൊ ഇതെടുത്തല്ലോ ഭരണവിരുദ്ധ വികാരമല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നത് എങ്ങനെയാണ് ഞങ്ങൾ ആയിരത്തി അറുനൂറ് രൂപ അവിടെ ശമ്പളമാക്കി പെൻഷനാക്കി അത് ശരിയല്ലാണോ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ലക്ഷക്കണക്കിന് വീട് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തു അത് ശരിയല്ല എന്നാണോ പറയുന്നത് അപ്പൊ എന്താണ് ശരിയില്ലായ്മ പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ശരിയില്ലായ്മ എന്ന് പറയുന്നത് ഇവരുടെ കുടുംബാധിപത്യം പിണറായിന്റെ കുടുംബാധിപത്യാണ് മരുമോനിസ് ആണ് ആറ് വരി പാത പന്ത്രണ്ട് വരിയാക്കാൻ എന്താ പറയാ മരുമകൻ നടത്തിയ ജിമ്മിക്ക് നമ്മൾ കണ്ടതാണ് എത്ര കോടികളാണ് അടിച്ചു മാറ്റിയത് ഇവിടുത്തെ വിഷയം എസ് എഫ് ഐ ആണ് ഒരു പണിയെടുക്കാതെ ശമ്പളവും കമ്മീഷനും പറ്റുന്ന മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെയാ ഇവിടെ പ്രശ്നം എന്താ സ്വരാജിന് മനസ്സിലാവാത്തത് എല്ലാ എല്ലാ വർഷവും രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ എത്തിക്കുന്നവർ നൂറ് റുപ്യ കൂട്ടി കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്തണ സമയത്താ ആയിരത്തി അറുന്നൂറാ കൊടുക്കുന്നത് എങ്ങനെയാ കൊടുക്കുന്നത് ഈ ഇരിക്കുന്ന എന്റെയും നിങ്ങളുടെയും ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിയെയും ഇവിടുത്തെ ചുമട്ട തൊഴിലാളിയുടെ ബൈക്കിൽ അടിക്കുന്ന പെട്രോളിന് രണ്ട് രൂപ അടിച്ചു മാറ്റുന്നുണ്ട് ആ പൈസ പോലും ഇവിടെ കൊടുക്കുന്നില്ല പെൻഷൻ ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഈ പറയുന്ന എല്ലാ നികുതികളും വർദ്ധിപ്പിച്ച് അതും അടിച്ചു മാറ്റിയാണ് അത് അടിച്ചു മാറ്റിയിട്ടാണ് ഈ പെൻഷൻ കൊടുക്കുന്നത് അതെങ്കിലും മര്യാദ കൊടുക്കണ്ടേ ഇതിന് വലിയ കുടുംബാംഗരന്താ പിണറായി ചെയ്യുന്നത് അപ്പൊ ഇവിടുത്തെ പിണറായിസമാണ് ഇവിടുത്തെ വിഷയം മരുമാണിസമാണ് ഈ വിഷയം അത് അത് ഇനിയും സ്വരാജിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ എന്താണ് പശ്ചിമബംഗാളിലൊക്കെ നടന്നില്ലേ ടാറ്റനെയും ബിർളനും അദാനി ഞങ്ങളുടെ പാട്ടന്മാരാ എന്ന് അവിടെ പോയി പറഞ്ഞതാണ് അവിടെ ടാറ്റയ്ക്ക് ഭൂമി ഉണ്ടാക്കി കൊടുത്ത പതിനായിരം ഏക്കർ ഭൂമി ഹെക്ടർ ഭൂമി പാവപ്പെട്ട കർഷകരെ അടിച്ചൊടിച്ചിട്ട് കൊടുക്കാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത തീരുമാനം തന്നെയാണ് ഒരു ചുവന്ന കൊടിയാണെങ്കിൽ പശ്ചിമബംഗാളിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഗതികേട് ഉണ്ടാക്കിയത് ആ ഗതികേട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ആര് പിണറായി വിജയൻ അതിന് സല്യൂട്ട് അടിച്ച് നടക്കുന്നവരാണ് ഈ പിണറായി സത്തിന്റെ വക്താക്കള് ഈ വിഷയങ്ങൾ ആണെങ്കിൽ അടുത്ത വിഷയം സംസാരിക്കും അപ്പഴല്ല അടുത്ത വിഷയം സംസാരിക്കണ്ട് ഒരു മടിയില്ല എന്താ മടി ഒരു മടിയില്ല രാഷ്ട്രീയത്തിൽ എന്താ അങ്ങനെ മടിക്കേണ്ട കാര്യം ഞാൻ പറയുന്നത് വസ്തുതാപരമാണ് എന്ന് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിന് സാധിച്ചിട്ടുണ്ട് അത് മനസ്സിലാക്കാൻ ശേഷിയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാര് യു ഡി എഫിന്റെ നേതൃത്വത്തിലുണ്ട് രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താ പറയാ ഒരു ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നതല്ല ഇതൊക്കെ എല്ലാരും ഒരേ പോരാട്ടത്തിന്റെ ഭാഗമാണ് അദ്ദേഹം ഈ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഞങ്ങളും ഈ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഇനിയും ഈ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ നിൽക്കുന്ന ലക്ഷക്കണക്കിന് കർഷകരുണ്ട് അവർക്ക് ആശ്വാസം കൊടുക്കണം അവർക്ക് ഉറപ്പ് കൊടുക്കണം ഈ മലയോര മേഖലയിൽ അറുപത്തി മൂന്ന് സീറ്റും ജയിപ്പിച്ച് ഞാൻ കൊടുക്കാം ഈ മൂവായിരം കോടി ഒക്കെ ആണെങ്കിൽ അറുപത്തിമൂന്ന് സീറ്റ് അതില് ഈ പറയുന്ന പത്ത് പന്ത്ര പന്ത്രണ്ട് പതിനൊന്ന് സീറ്റാണ് ഉള്ളത് ഇപ്പൊ യു ഡി എഫിന്റെ കയ്യില് അതാണ് രാഷ്ട്രീയം അതിനു വേണ്ടിട്ട് തീരുമാനം എടുക്കട്ടെ ആ തീരുമാനത്തോടൊപ്പം നമ്മൾ ഉണ്ടാവും എന്ത് ത്യാഗം തയ്ച്ചിട്ട് ഒരു കാര്യം കൂടി പറയാ അങ്ങനെ നല്ലൊരു തീരുമാനത്തിലേക്ക് മാന്യമായ ഒരു അക്കമഡേഷനിലേക്ക് ഞങ്ങൾ വരികയാണെങ്കിൽ മരുമോനുസത്തിന്റെ വേരറക്കാൻ എനിക്ക് ആയുസ് ഉണ്ടെങ്കിൽ കേട്ടോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മേയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിൽ ഞാൻ മത്സരിക്കും ടി വി യാ മത്സരിക്കും പിണറായിസത്തിന്റെ മരുമോനത്തിന്റെ വേര് ഞാൻ ഇറക്കും ജനങ്ങളെ കുട്ടി അവരറയിക്കട്ടെ വെല്ലുവിളിയാ അവിടെ വരട്ടെ മരുവനും അമ്മായിയപ്പനും കൂട്ടും കുടുംബവും സഖാക്കളോടെ ഞാൻ സംസാരിക്കും ആ സഖാക്കളെ അനുഭവിച്ചുകൊണ്ടിരിക്കുക ആ പാവപ്പെട്ട തൊഴിലാളികളെ വെച്ചോണ്ട് രണ്ട് മിനിറ്റ് റീലിനെ പത്ത് ലക്ഷം ബേപ്പൂർ ഫെസ്റ്റ് അങ്ങനത്തെ നാലെണ്ണം നാല്പത്തൊമ്പത് ലക്ഷത്തി അറുപതിനായിരം റുപ്യ പോക്കറ്റ് വിഷും മനസ്സായോ അങ്ങനത്തെ എത്ര റീല് ആന ചവിട്ടി കൊന്നാല് മുപ്പത് കൊടുക്കും പത്ത് ലക്ഷം എന്തൊരു തൊഴിലാളി പാർട്ടി എന്തൊരു തൊഴിലാളി സ്നേഹം കവിഞ്ഞ ഒഴുകല്ലേ തൊഴിലാളി സ്നേഹം ഇതൊക്കെയാ സ്വരാജ്യോട് ഞാൻ പറഞ്ഞത് അവരൊക്കെ അത് തിരുത്തേണ്ടത് ഈ പിണറായിത്തിന് വാഴ്ത്തുപാട്ടല്ല പാടേണ്ടത് ആ പാർട്ടിയെയും ആ സഖാക്കളെയും ഞെക്കിക്കൊന്ന് പിഴിയുകയാണ് കണ്ണൂർ ജില്ല അടക്കമുള്ള സഖാക്കളുടെ മാനസികാവസ്ഥ എനിക്കറിയാം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് നൂറുകണക്കിന് സഖാക്കൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും വിടരുത് നിങ്ങള് ഞങ്ങൾ കൂടെണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല ഇപ്പൊ പ്രചരണം തുടങ്ങിയപ്പോ നിങ്ങൾ വോട്ട് തുടങ്ങിയപ്പോ നിങ്ങൾ എന്താ പറയുക യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്നത് എവിടെ യുഡി യു ഡി എഫിന്റെ വോട്ട് പിടിച്ചത് എവിടെ പിടിച്ചത് ആ ക്രോസ് വോട്ട് കൂടി പോയിട്ടില്ലെങ്കിൽ നാപ്പത്തയ്യായിരം വോട്ടിലേക്ക് കൂപ്പൂത്തുവാൻ അതാണ് കേരളത്തിലെ യഥാർത്ഥ നിജസ്ഥിതി സി പി എമ്മിലെ സഖാക്കൾ യഥാർത്ഥ സഖാക്കൾ വിങ്ങി പൊട്ടി നിൽക്കുകയാണ് ഒരു മരുമകനെ കൊടുത്തിട്ട് സകലം വെട്ടി നിരത്തി സകല ജയരാജന്മാരെയും സൈഡ് ലൈൻ ചെയ്ത് ആര് ബാക്കിയുണ്ട് ആ പാർട്ടിയിൽ ആര് ബാക്കിയുണ്ട് ഒന്നാംഘട്ടം മന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് രണ്ടാം ടേം മന്ത്രിസ്ഥാനം ഇല്ലാറുണ്ട് സകല ടീച്ചറേയും തോമസ് ഐസക്കിനെയും സുധാകരനെ ഒക്കെ ആദ്യം സൈഡാക്കി അത് തുടങ്ങുമ്പോൾ ഞാൻ എനിക്ക് എന്താ പറയാ അടുപ്പള്ള സഹാക്കളോട് പറഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് നോക്കിക്കോ ഈ വെട്ടും ഇങ്ങനെ നടക്കുന്നു ഇപ്പൊ ഏതെങ്കിലും ജയരാജന്മാരുണ്ട് കേൾക്കുന്നു ഞങ്ങൾ ഇപ്പൊ മൂപ്പര സെക്രട്ടറി ആയിട്ട് ഒരാളെ പിടിച്ചാൽ അവിടെ സെക്രട്ടറി അവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കോഴിക്കോട് മോനമാഷ് എന്ത് മാത്രം പിണറായിക്കും വേണ്ടിട്ട് കഠിനാധ്വാനം നടത്തിയതാ ആദ്യ അളമരം കരീബ് സഖാവിനെ കൂട്ടം പിടിച്ചിട്ട് ഇയാളെ മോനന്മാഷെ കൂട്ടുപിടിച്ച് കരീബും സഖാവിനെ സൈഡാക്കി അത് കഴിഞ്ഞ് പുള്ളിനെ വലിച്ചു പുറത്തിട്ടു പിന്നെ ആകെ പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ജനകീയ നേതാവ് പ്രദീപ് കുമാറാണ് പഴയ എം എൽ എ മൂപ്പർക്ക് പ്യൂന്റെ പണി കൊടുത്തിട്ട് ആ പോളെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആണ് ജില്ലാ ക്ലീൻ ഇപ്പോ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് വരിക മരുമോം വിചാരിച്ചെ സ്ഥാനാർത്ഥിയാവുള്ളൂ നിയമസഭ വരിക മരുമോം വിചാരിച്ചവല് എന്താ പറയാ കോഴിക്കോട് തൊട്ട് കാസർഗോഡ് വരെ സ്ഥാനാർത്ഥികളാവുള്ളൂ നീ എവിടെ വെട്ടി നടത്താൻ ബാക്കി ഇത് സംഘാക്കൾ കിടന്ന് ശ്വാസമുട്ടില്ലേ ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ പാർട്ടി സെക്രട്ടറി അടക്കം അദ്ദേഹത്തിന്റെ നട്ടല്ലേ പറയണം അദ്ദേഹം പറഞ്ഞാണല്ലോ മണ്ഡലത്തിൽ വന്നിട്ട് ഇത് ഗവൺമെന്റിന് വിലയിരുത്തലാകും വിലയിരുത്തിയല്ല ജനം മുഖ്യമന്ത്രിയോട് മാറാൻ പറയല്ല ശേഷി ഉണ്ടോ ഈ പാർട്ടിക്ക് ധൈര്യം ഉണ്ടോ ഗോവിന്ദ ഉണ്ടോ ഒരാൾ പറയോ പോളിറ്റി ബ്യൂറോ പറയോ എന്തിനാരെ പറയുന്ന മനുഷ്യന്മാരെ പ്രിയപ്പെട്ട സഖാക്കളെ ഒരു പാർട്ടിയുടെ ഒരു കെ ജി സെന്റർ ഒരു സംസ്ഥാനത്തിന്റെ ആകെ പറയണവും ശക്തിയില്ല ഒരു സ്റ്റേറ്റില് വലിയൊരു കെട്ടിടം ഉണ്ടാക്കിട്ട് അത് ഉദ്ഘാടനം ചെയ്യുമ്പോ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് സി പി എമ്മിന്റെ എല്ലാം അവസാനത്തെ വാക്ക് ആ മനുഷ്യനൊരു ബാഗ് ഇട്ടിട്ട് ആ സഖാക്കളെ കൂടെ എങ്ങനെ നിൽക്കുമോ അമ്മോഷനൊക്കെ പോയിട്ട് വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യാ മനസായോ എങ്ങനെ സഹിക്കു സഖാക്കള് അപ്പൊ ഇയാൾക്ക് ഇതൊന്നും ബാധകല്ലേ ഈ പാർട്ടിയിലെ ഒരു നിയമം ഇയാൾക്ക് ബാധകല്ലേ ഇതാണ് പിണറായിസം അതാണ് മരുമോനിസം അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന തൊഴിലാളികളെ സ്നേഹിക്കുന്ന സഖാക്കളുടെ ഉള്ളു കത്തിഞ്ഞെരിഞ്ഞാണ് ഏറ്റവും ആള് മുണ്ടി ആകട്ടെ പിണറായി മാറണമെന്നപ്പോ കേരളത്തിലെ മുഴുവൻ എന്താ കമലകളിലും സി പി എംമാര് പ്രകടനം നടത്തും പാർട്ടി സെക്രട്ടറി എന്ന് പറയും ധൈര്യം കാണിച്ചാൽ മതി പാവപ്പെട്ട സഖാക്കള് ഈ തൊഴിലാളികള് ഈ തൊഴിലുറപ്പുകാര് ഈ ചുമട്ടുകാര് ഈ വണ്ടി ഓടിക്കുന്ന സഖാക്കള് സി ഐ ടി കാര് കേരളം മുഴുവൻ ഇറങ്ങും മുഖ്യമന്ത്രി മാറണമെന്ന് പറഞ്ഞിട്ട് അറിയുന്നു നിങ്ങള് മുഖ്യമന്ത്രി ായി നിങ്ങളെ വണ്ടി ഉണ്ടാൻ കഴിയില്ല ഞങ്ങളെ കാര്യം കാര്യം നിങ്ങളൊന്ന് മാറി നിൽക്കണം അയാൾ മാറാൻ കഴിയാറില്ലാണി പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ പറയോ ബേബി പറയോ അങ്ങനെ എന്താ സഖാവ് ബേബി പറയോ ആരാ പറയാ നീ ജനം പറയാൻ പോകട്ട മക്കളെ പ്രിയപ്പെട്ട സഖാക്കളെ രണ്ടായിരത്തിഇരുപത്തി ആറിലെ ജനം പറയാൻ പോവാണ് അതിന്റെ മുമ്പ് നിങ്ങൾ പറഞ്ഞാൽ ആ പാർട്ടിയും സഹാക്കളും ഇവിടെ നിലനിൽക്കും അല്ലെങ്കിൽ ഇതന്നെ വാട്ടർ ലൂ ആണ് വാട്ടർ ലൂ അതാ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഇതിങ്ങനെ അഗ്നിപർവ്വതമായി നിൽക്കുകയാണ് കേരളം ഈ കുടുംബാധിപത്യ സ്വാശാധിപത്യ ഏകാധിപതിയുടെ കീഴല് അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ ഒരൊറ്റ വാക്കുകൂടി വോട്ട് ചെയ്ത് സഹായിച്ച മുഴുവൻ ജനങ്ങൾക്കും പിന്തുണ നൽകിയ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എന്താ പറയാ മനുഷ്യ സ്നേഹികളായ മുഴുവൻ മനുഷ്യർക്കും പത്രമാധ്യമ പ്രവർത്തകർക്ക് തൊഴിലാളികൾക്ക് പ്രവാസികൾക്ക് ഇനി വേണ്ട മനുഷ്യരായി ജീവിച്ച സകലമായ മനുഷ്യർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നതോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം ജനങ്ങൾ അണിനിർത്തിക്കൊണ്ട് മുന്നോട്ടു പോകും നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം ഈ ഭൂമിയിൽ മരിച്ച വീഴുന്നവരെ ഒരുത്തന്റെയും കാലുപിടിക്കാതെ ആരെയോടും എന്താ പറയാ ഉപഹാരം തേടാതെ ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കാൻ ടി വി എന്നിവർ ഉണ്ടാകുമെന്ന് സർവശക്തന് മുമ്പൊരു വാക്ക് നൽകിയിട്ടുണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം അത് അവര് പറയാ തീരുമാനം ഇണ്ടാവണേ അവിടെ ഉണ്ടാവും ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തയ്യാറാണെങ്കിൽ കാരണം പിണറായിസം ഇവിടെ അവസാനിക്കാൻ പോവണ് പിന്നെ ഇവിടെ വളരാൻ പോകുന്ന മരുമാണിസമാണ് അത് അതിരോ അപകടമാണ് ആ മരുമാണിസത്തിന്റെ അടിവേര് വെട്ടാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ മനുഷ്യരെ കണക്കിലെടുത്ത് മലയോര കർഷകരെ കണക്കിലെടുത്ത് ഈ മലപ്പുറം ജില്ലയുടെ ഈ പറഞ്ഞ പോലെ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയും ചേർത്ത് ഈ പറയുന്ന എന്താ പറയാ മലയോര മേഖലക്ക് ഒരു മലയോര ജില്ല രൂപീകരിച്ച് മലപ്പുറം ജില്ലയിലെ ജനങ്ങളോടും മലയോര കർഷകരോടും നീതി പുലർത്താനൊക്കെ തയ്യാറാകും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല ഒരു മുന്നണിക്ക് എടുക്കാവുന്ന തീരുമാനമുള്ളൂ പി എസ് സി മെമ്പർമാരുടെ കാര്യം ഇരുപത്തി ഒന്നിൽ അഞ്ചാക്കണം ശമ്പളം വെട്ടിക്കൊടുക്കണം ഇവർക്ക് കൊടു എന്തിനാ പെൻഷൻ കൊടുക്കുന്നത് എന്തിനു കൊടുക്കുന്നത് അഞ്ചു കൊല്ലത്തെ സേവനത്തിന് ജീവിതകാലം മുഴുവൻ പെൻഷൻ എത്ര കോടി ഉറുപ്പ എടുത്താണ് കൊടുക്കുന്നത് എന്താ അവന്റെ സേവനം നാലാളെ സെലക്ട് ചെയ്യുന്ന ഇന്റർവ്യൂവിന്റെ പണിയാ പി എസ് സി മെമ്പർ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ കടയിൽ രണ്ടാളെടുക്കുമോ നിങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യും നീ എന്താ പഠിച്ച സർട്ടിഫിക്കറ്റ് എടുക്ക് ഇതാ പണി ഇതല്ലേ പണി ഇവരെന്തിനാ ഇരുപത്തൊന്നാള് എന്തിനാ ഞാൻ നാലര ലക്ഷം ശമ്പളം എന്തിനാണ് അവർക്ക് പെൻഷൻ അങ്ങേയറ്റത്തെ അനീതിയല്ലേ ഈ പാവപ്പെട്ട മനുഷ്യനെ കൊള്ളയടിച്ചിട്ട് ഈ നികുതി വാങ്ങിയിട്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ അക്രമമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും അനീതി ഉണ്ടെങ്കിൽ അവർ പറയട്ടെ ഒരു മാറ്റം ഉണ്ടാക്കണം യു ഡി എഫ് കേരളത്തിലെ ജനത യുവത അത് ആഗ്രഹിക്കുന്നുണ്ട് ആ മാറ്റം കണ്ടുകൊണ്ട് ഉള്ള ഒരു പ്രപ്പോസൽ നല്ല കൃത്യമായ എന്താ പറയാ ഒരു ഒരു പ്രോ പ്രപ്പോസൽ വെച്ചു കഴിഞ്ഞാൽ ജനം കൂടെ നിൽക്കും അത്രയേ പറഞ്ഞിട്ടുള്ളൂ